അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി. ബിസ്മില്ലാഹി അൽഹംദുലില്ലാഹി വസ്സലാത്തു വസ്സലാമു അലാ റസൂലില്ലാഹ്. പ്രിയമുള്ള സഹോദരന്മാരെ, സഹോദരിമാരെ, അള്ളാഹു നമ്മളുടെ ഈ കൂടിച്ചേരൽ സോലിയായ ഒരു അമലായി സ്വീകരിക്കുമാറാവട്ടെ. ദിവസങ്ങൾ വളരെ വേഗത്തിലാണ് നമ്മളിൽ നിന്ന് കൊഴിഞ്ഞു പോയിക്കൊണ്ടിരിക്കുന്നത്. ഓരോ ദിവസവും നമ്മളിൽ നിന്നില്ലാതെയായിത്തീരുമ്പോൾ ഇമാം ഹസനുൽ ബസറി റഹിമഹുല്ല പറഞ്ഞതുപോലെ, മനുഷ്യ ആദമിൻ്റെ പുത്ര, നീ എന്താണ് കുറേ ദിവസങ്ങളുടെ ഒരു കൂട്ടമാകുന്നു. ഓരോ ദിവസം കഴിഞ്ഞു പോകുമ്പോഴും നീ ഇല്ലാതെയായി തീർന്നുകൊണ്ടിരിക്കുകയാണ് എന്നുള്ളത്. ഒരാൾക്ക് അറുപത്തി മൂന്ന് വയസ്സാണ് അള്ളാഹു പ്രായം കണക്കാക്കിയിട്ടുള്ളത് എങ്കിൽ അറുപത്തിമൂന്ന് ഇൻറ്റു മുന്നൂറ്റി അറുപത്തഞ്ച്, ആ ഓരോ ദിവസം കഴിയും തോറും ആ കിട്ടുന്ന റിസൾട്ടിൽ നിന്ന് ഇങ്ങനെ കൊഴിഞ്ഞു പോയിക്കൊണ്ടിരിക്കുകയാണ്. ഇപ്പോൾ സമയം നീങ്ങുന്നത് തന്നെ നമുക്കറിയാം. ഓരോ ആഴ്ചയും പെട്ടെന്നാണ് ദിവസങ്ങൾ കഴിയുക. അപ്പോൾ നമ്മൾ കഴിഞ്ഞ ഞായറാഴ്ച ഇവിടെ ഒരുമിച്ച് ചേർന്നത് രണ്ട് ദിവസം മുമ്പ് അവിടുന്ന് വന്ന ആ ഒരു ഫീലാണ് നമുക്കുണ്ടാകുന്നത്. നബി സല്ലല്ലാഹു അലൈഹി വസല്ലം ഒരു ഹദീസിൽ പറയുന്നുണ്ട്, ലോകാവസാനത്തിൻ്റെ ഒരു അടയാളമായിട്ട് ലാ തഖൂമു സാഅത്തു ഹത്താ യതഖാറബു സമാൻ, അന്ത്യനാൾ ഒരിക്കലും തന്നെ വരികയില്ല. എന്ത് സമയം, യതഖാറബു സമാൻ, സമയം ഇങ്ങനെ അടുക്കും എന്നുള്ളത്, സമയം ചുരുക്കപ്പെടും എന്നുള്ളത്. ഫതകൂന സനതക ഷഹർ, അന്ന് ഒരു വർഷം എന്നുള്ളത് ഒരു മാസത്തെ പോലെയായിരിക്കും. ഒരു മാസം എന്നുള്ളത് ഒരു ജുമ, ഒരാഴ്ചയെ പോലെയായിരിക്കും. ഒരാഴ്ച എന്നുള്ളത് ഒരു ദിവസത്തെ പോലെയായിരിക്കും. ഒരു ദിവസം എന്നുള്ളത് ഒരു മണിക്കൂറിനെ പോലെയായിരിക്കും. ഒരു മണിക്കൂർ എന്നുള്ളത് ഒരു പുൽക്കൊടി കത്തിത്തീരുന്ന സമയം. ഒരു ഉണങ്ങിയ ഒരു ചെറിയ പുൽക്കൊടി കത്തിത്തീരാൻ വളരെ ടൈം മതിയാവും. ആ ഒരു ടൈമിൻ്റെ ആ ഒരു ഫീലായിരിക്കും. അന്ത്യനാളടുക്കും തോറും സമയത്തിലുള്ള ബർക്കത്ത് ആളുകൾക്ക് നഷ്ടപ്പെട്ടുകൊണ്ടിരിക്കും എന്നുള്ളതാണ്. നമ്മളെ സംബന്ധിച്ചിടത്തോളം ഈ ദിവസങ്ങൾ ഇങ്ങനെ കഴിഞ്ഞു പോകുമ്പോൾ രണ്ട് കാര്യങ്ങൾ നമ്മൾ ശ്രദ്ധിക്കേണ്ടതായിട്ടുണ്ട്. ഒന്ന്, നമ്മുടെ സമയത്തിൽ നമ്മുടെ ജീവിതത്തിലൊക്കെ ബർക്കത്ത് നമുക്ക് ലഭിക്കണം. ബർക്കത്ത് എന്ന് പറയുമ്പോൾ കുറച്ചുണ്ടെങ്കിലും ആ ഉള്ളത് കൊണ്ട് നമുക്ക് ജീവിക്കാൻ കഴിയുന്ന ഒരവസ്ഥ, നമ്മളെല്ലാ കാര്യങ്ങളും ആ കുറഞ്ഞ വിഭവങ്ങൾ കൊണ്ട് തന്നെ നടത്തുന്ന ഒരവസ്ഥ. അതേ ഒന്ന് ബർക്കത്ത്, രണ്ട് പ്രൊഡക്ടിവിറ്റിയാണ്. കുറഞ്ഞതുകൊണ്ട് മാക്സിമം പ്രൊഡക്ടിവിറ്റി നമ്മൾ ഉണ്ടായിരിക്കണം. അതായത് കുറച്ച് ജീവിതായുസ് ഒരാൾ പിന്നെ കുറച്ച് വർഷം അയാൾ ജീവിച്ചിട്ടുണ്ടായിരിക്കുള്ളൂ, പക്ഷേ ആ ഒരു ജീവിതായുസിൽ ഒരുപാട് ഹസനാത്തുകൾ അയാൾ ചെയ്തു പോയിട്ടുണ്ടാകും എന്നുള്ളതാണ്. വിശുദ്ധ ഖുർആനിലെ സൂറത്തുൽ ഇസ്രായിലെ തൊണ്ണൂറ്റിയാറാമത്തെ ആയത്തിൽ അള്ളാഹു പറയുന്നുണ്ട്, ഔദു ബില്ലാഹി മിനശ് ശൈത്വാനിർ റജീം, വലൗ അന്ന അഹ്ലൽ ഖുറാ ആമനു വത്തഖൗ ലഫതഹ്നാ അലൈഹിം ബറകാത്തി മിനസ് സമാഇ വൽ അർദ്.
ആ ഗ്രാമത്തിലെ ആ ആളുകൾ വിശ്വസിക്കുകയും തഖ്വ ഉൾക്കൊള്ളുകയും ചെയ്താൽ, വിശ്വസിക്കുകയും തഖ്വ പാലിക്കുകയും ചെയ്തിരുന്നുവെങ്കിൽ അവരുടെ മേൽ നാം ബറക്കാത്തുകൾ, ബർക്കത്ത് ചൊരിയുമായിരുന്നു ആകാശത്തു നിന്നും ഭൂമിയിൽ നിന്നും എന്നുള്ളത്. അപ്പം നമ്മൾക്ക് ബർക്കത്തുണ്ടാവാനുള്ള ഒരു മാർഗം എന്നുള്ളത് തഖ്വയോട് കൂടിയിട്ടുള്ള ജീവിതം നമ്മൾ നയിക്കുക എന്നുള്ളതാണ്. ഒരുപാട് ആളുകളെ പല കൂടുതൽ ഇപ്പം നമ്മളെ ഈ ഓർഫൻ കെയറിലുള്ള നമ്മളെ സഹോദരിമാരെ തന്നെ ശ്രദ്ധിച്ചാൽ നമുക്ക് മനസ്സിലാക്കാൻ കഴിയും. വളരെ ചുരുങ്ങിയ ജീവിത വിഭവങ്ങൾ അവരുടെ കയ്യിലുണ്ടായിരിക്കുള്ളൂ. വലിയ മാസാവസാനം വരുമ്പം വലിയ ഡിജിറ്റുകൾ, ലക്ഷങ്ങളോ പതിനായിരങ്ങളോ ഒന്നും സാലറി ഉണ്ടായിരിക്കുകയില്ല. പക്ഷേ അവരുടെ ജീവിതത്തിൽ ആ പണം, വളരെ കിട്ടുന്ന കുറച്ചു പണം കൊണ്ട് എത്ര സന്തോഷത്തോടു കൂടിയാണ് അവർ ജീവിക്കുന്നത് എന്നുള്ളത്. ഇപ്പോൾ ഒരാൾ മനുഷ്യൻ്റെ അടിസ്ഥാനപരമായിട്ടുള്ള കാര്യങ്ങൾ നമ്മൾ എടുത്തു നോക്കിയാൽ മതി. ഒന്ന് ഉറങ്ങണം, ഭക്ഷണം കഴിക്കണം, പിന്നെ നമുക്ക് കുടുംബ കുടുംബത്തോടൊപ്പം ഒന്ന് സന്തോഷത്തിൽ ജീവിക്കാൻ കഴിയണം, പിന്നെ നമ്മൾക്ക് കഴിയുന്ന കിട്ടിയ ജീവിതായുസിൽ എന്തെങ്കിലുമൊക്കെ നന്മകൾ ചെയ്യാൻ കഴിയണം. ഇത് നമ്മൾ എടുത്തു നോക്കുമ്പം ആർക്കാണ് ഇത് കൂടുതൽ കയ്യാ ചെയ്യുന്നത് എന്നുള്ള തൗഫീക്ക് നോക്കിയാൽ അധികവും കറൻസികൾ കുറഞ്ഞ ആളുകളുടെ ജീവിതത്തിലാണ് ഇത് കാണാൻ കഴിയുന്നത് എന്നുള്ളത് നമുക്ക് മറ്റില്ല എന്നല്ല, മറ്റുള്ള അള്ളാഹുവിൻ്റെ വലിയൊരു തൗഫീക്കാണ്. കാരണം എല്ലാ സമ്പത്തും സൗകര്യങ്ങളും ഒക്കെ ഉണ്ടായിട്ട് അതിനിടയിൽ നന്മ ചെയ്യാൻ ഒരാൾക്ക് അവസരം അള്ളാഹു നൽകുക എന്നുള്ളത് അള്ളാഹിൻ്റെ വല്ലാത്തൊരു തൗഫീക്കാണ്. അധിക ആളുകൾക്കും അനുഗ്രഹങ്ങൾ പ്രത്യക്ഷത്തിൽ ഭൗതികമായിട്ട് നമുക്ക് കിട്ടുന്ന ഈ അനുഗ്രഹങ്ങൾ കിട്ടുമ്പോഴാണ് ഈ നന്മകളുടെ മാർഗത്തിൽ നിന്ന് പിന്മാറുന്നതായിട്ട് ആളുകളെ കാണാൻ കഴിയുന്നത്. എന്നാൽ ആ ഒരു എല്ലാ സൗകര്യങ്ങളും ഉണ്ടായിട്ടും നന്മകളിൽ മുന്നേറുന്ന ആളുകളെ അവരല്ലാഹു പ്രത്യേകം അനു പിന്നെ അനുഗ്രഹിച്ച ആളുകൾ തന്നെ നമുക്ക് മനസ്സിലാക്കണം. വളരെ കുറച്ചാണ് എങ്കിലും കിട്ടുന്നതിലൊരു ബർക്കത്തുണ്ടാവുക എന്നുള്ളതാണ്. അതിന് ഒന്നാമതായിട്ട് നമുക്കുണ്ടാവേണ്ടത് തഖ്വയാണ്. വമൻ യത്തഖില്ലാഹ യജ്അൽ ലഹു മഖ്റജ വയർസുഖുഹു മിൻ ഹൈസു ലാ യഹ്തസിബ്. ആർ അള്ളാഹുവിനെ തഖ്വയോടുകൂടി ജീവിക്കുന്നുവോ അവൻ അള്ളാഹു മഖ്റജ് കൊടുക്കും എന്നുള്ളതാണ്. അവൻ വിചാരിക്കാത്ത രീതിയിൽ അള്ളാഹു അവന് റിസ്ക് ഏർപ്പാടാക്കി കൊടുക്കും എന്നുള്ളതാണ്. അപ്പം നമ്മുടെ ജീവിതത്തിൽ തഖ്വയോടുകൂടി എന്ത് ഇതുണ്ടെങ്കിൽ അള്ളാഹു എന്നെ കാണുന്നുണ്ട്, എൻ്റെ ജീവിതത്തിൻ്റെ ഓരോ സമയത്തും അള്ളാഹുവിൻ്റെ നിരീക്ഷണത്തിലാണ് എന്നുള്ള ആ ഒരു ബോധം, അതോടൊപ്പം നരകത്തെ നരക നേരത്തെ ഇവിടെ സൂചിപ്പിച്ച പോലെ ആ നരകശിക്ഷയെ ഭയപ്പെട്ടുകൊണ്ട് നന്മകൾക്ക് കിട്ടുന്ന പരമാവധി അവസരങ്ങൾ നന്മകൾ ചെയ്യാൻ നമ്മൾ പരിശ്രമിക്കുക എന്നുള്ളതാണ്. രണ്ടാമത് റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലം പഠിപ്പിക്കുന്ന ഒരു പ്രാർത്ഥനയുണ്ട്. അതാണ് അള്ളാഹുമ്മ ബാരിക് ലി ഉമ്മത്തി ഫി ബുക്കൂരിഹ. അള്ളാഹുവെ, എൻ്റെ ഉമ്മത്തിന് അവരുടെ പ്രഭാത വേളകളിൽ നീ ബർക്കത്ത് നൽകണേ എന്നുള്ളത്. അപ്പൊ പ്രഭാത സമയം എന്നുള്ളത് എൻ്റെ ഉമ്മത്തിന് ബർക്കത്ത് ലഭിക്കണേ എന്ന് റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലം പ്രാർത്ഥിക്കുമ്പോൾ നമ്മുടെ പ്രഭാത സമയങ്ങളെ പരമാവധി നമ്മൾ ഉപയോഗപ്പെടുത്താൻ നമ്മൾ പരിശ്രമിക്കേണ്ടതായിട്ടുണ്ട്. അത് ദിക്റുകൾ ചെല്ലുന്നതായാലും ഖുർആൻ പാരായണം ചെയ്യ പിന്നെ ഖുർആൻ പാരായണം ചെയ്യുന്നതായാലും മറ്റു നന്മകളിൽ ഏർപ്പെടുന്നതായാലും നമ്മളെ മറ്റു ദുനിയാവിൻ്റെ കാര്യവുമായി ബന്ധപ്പെട്ട് നമ്മളൊരു ജോലിക്ക് പോകുന്നതോ നമ്മൾ ശാരീരികമായിട്ട് എന്തെങ്കിലും വ്യായാമങ്ങളോ എന്തായാലും പ്രഭാത സമയത്തെ പരമാവധി നമ്മൾ ഉപയോഗപ്പെടുത്താൻ നമ്മൾ പരിശ്രമിക്കണം. ഈ പ്രഭാത വേളകൾ അതിന് കാര്യമായിട്ട് നമ്മുടെ ദിവസത്തെ നമ്മളൊന്ന് ആലോചിക്കണം. ഒരു സൂപ്പർ മാർക്കറ്റിൽ ഒരാൾ പോവാണ്, ഒരാൾ സഞ്ചിയായിട്ട് കുറേ പൈസ ഉണ്ട് അയാളെടുത്ത്. എന്നിട്ട് സൂപ്പർ മാർക്കറ്റിൽ എത്തിയിട്ട് സെയിൽസ്മാനോട് സെയിൽസ്മാൻ്റെ മുമ്പിലെത്തുമ്പോൾ സെയിൽസ്മാൻ അയാളോട് ചോദിക്കുക, എന്താണ് നിങ്ങൾക്ക് വേണ്ടതെന്ന് ചോദിക്കുമ്പം ആ വന്ന ആൾ പറയാം ഇവിടെയുള്ള എന്തെങ്കിലുമൊക്കെ തന്നക്കിന്ന് പറഞ്ഞാൽ ആ വന്ന ആളെ എത്ര പുച്ഛത്തോടെയാണ് ആ സെയിൽസ്മാനെ അയാളെ പിന്നെ കാണുക. നേരെ മറിച്ച് അയാൾ വീട്ടിൽ നിന്ന് വരുന്ന സമയത്ത് തന്നെ വീട്ടിൽ എന്തൊക്കെയാണ് സാധനം കുറവുള്ളത് ആ ഈ മനസ്സിലൊരു ധാരണ ഉണ്ടാക്കി വരികയാണെന്നുണ്ടെങ്കിൽ ഒരുപാട് കാര്യങ്ങൾ ഒരുപാട് മെച്ചമുണ്ട്. ഒന്നെന്താണ്, ഈ സൂപ്പർ മാർക്കറ്റ് പോയി അയാൾ വാങ്ങുന്നത് ചില സാധനങ്ങൾ ചിലപ്പോൾ വീട്ടിലുണ്ടാവും, ചിലതെന്താ ഈ വീട്ടിലില്ലാത്തത് അയാൾ വാങ്ങിയിട്ടുണ്ടാവില്ല. അപ്പം നമ്മുടെ അതെന്താണ്, ഒരു ഏതൊരു സംഗതിക്ക് മുമ്പ് നമ്മൾ മനസ്സിൽ അതിനെക്കുറിച്ച് ഒരു ചിന്ത, ഒരു ദിവസം തുടങ്ങുന്നതിന് മുമ്പ് തന്നെ ഒന്നെങ്കിൽ പ്രഭാതത്തിലോ തലേ ദിവസമോ നമ്മളെ നാളത്തെ ദിവസം, അതിലും റസൂൽ ഇസ്ലാം പിന്നെ നൽകുന്ന കാരുണ്യം എന്നുള്ളത് നിയ്യത്തിൻ്റെ ഒക്കെ പ്രതിഫലം. നാളെ ഒരാൾ ഒരു നന്മ ചെയ്യാൻ ഉദ്ദേശിച്ചു, ആ നന്മ ചെയ്യാൻ ഉദ്ദേശിക്കുമ്പോൾ തന്നെ അയാൾക്ക് പ്രതിഫലം കിട്ടിയെന്ന്. അപ്പം നാളെ എനിക്കൊരു രാവിലെ ഉണ്ടെങ്കിൽ ഞാൻ ഇന്ന ഇന്ന കാര്യങ്ങളൊക്കെ ചെയ്യുമെന്നുള്ള ആ ഒരു നിയ്യത്തോട് കൂടിയിട്ട് രാവിലെ എഴുന്നേറ്റ് തഹജ്ജുദ് നിസ്കരിക്കും. തഹജ്ജുദ് നിസ്കരിച്ച് കഴിഞ്ഞാൽ ദിക്റുകൾ, ദുആകൾ, ഖുർആൻ പാരായണങ്ങൾ, അത് കഴിഞ്ഞ് സുബഹി നിസ്കരിച്ചുള്ള സമയങ്ങൾ, ഇങ്ങനെ മനസ്സിൽ ഒന്നെങ്കിൽ എഴുതി വെക്കുക, അല്ലെങ്കിൽ മനസ്സിലൊരു ഒരു കാൽക്കുലേഷൻ ഉണ്ടായാൽ സമയത്തെ നമുക്ക് എന്ത് ചെയ്യും, കൂടുതൽ പ്രൊഡക്റ്റീവ് ആക്കിയിട്ട് മാറ്റാൻ കഴിയുമെന്നുള്ളതാണ്. മറ്റൊന്നുള്ളത് നമുക്ക് ബർക്കത്ത് കിട്ടാനുള്ള മറ്റൊന്ന് ഖുർആനുമായിട്ടുള്ള നമ്മുടെ ബന്ധമാണ്. ഖുർആനിൽ ഒരുപാട് സ്ഥലങ്ങളിൽ കാണാൻ കഴിയും, കിതാബുൻ അൻസൽനാഹു ഇലൈക മുബാറക്കൻ, അങ്ങനെ ഈ ഒരു സെന്റൻസ് വരുന്ന ഒരുപാട് ആയത്തുകൾ ഖുർആനിൽ കാണാൻ കഴിയും. ഈ കിതാബ് എന്താണ്, ബർക്കത്തുള്ള ഒരു കിതാബാണ് എന്നുള്ളത്. ആ ബർക്കത്ത് എന്ന് പറയുമ്പം അതിൻ്റെ എല്ലാ അർത്ഥത്തിലും പാരായണം ചെയ്യുന്നത് ബർക്കത്താണ്, പഠിക്കുന്നത് ബർക്കത്താണ്, അത് പ്രചരിപ്പിക്കുന്നത് ബർക്കത്താണ്. ഈ ഖുർആനിനെ കുറിച്ചുള്ള ചിന്തകൾ ചിന്തിക്കുന്നതിന് വേണ്ടി സമയം, ഇതൊക്കെ നമ്മുടെ ജീവിതത്തിൽ നമ്മൾ അറിയാത്ത രീതിയിൽ ബർക്കത്ത് ഉണ്ടാക്കുമെന്നുള്ളത്. നമ്മൾ ഓർഫൻ കേരളയിലുള്ള തന്നെ ഒരു സഹോദരി വീടൊന്നുമില്ലാത്ത സമയത്ത് ഒരു ചെറിയ റൂമിൽ സ്വന്തമായിട്ടൊന്ന് ഉറങ്ങാൻ പോലും കഴിയാത്ത, അതായത് മൂന്ന് കുട്ടികളും വീട്ടിലുള്ള ഉമ്മയും ആ റൂമിൽ നിന്നാൽ പിന്നെ കിടക്കാൻ സ്ഥലം ഉണ്ടാവില്ല. പല സമയത്തും രാത്രികളിൽ ഖുർആൻ പാരായണം ചെയ്ത് മാത്രം അങ്ങനെ കഴിയുന്ന അവരുടെ ജീവിതത്തിൽ ഖുർആൻ മൂലം ഉണ്ടായിട്ടുള്ളത് പല സമയത്തും തന്നെ അവരെന്നെ പറഞ്ഞിട്ടുണ്ട്, ഖുർആൻ പാരായണം ചെയ്യുന്നത് മൂലം പിന്നെ നല്ല വീടും ഒരുപാട് നന്മകൾ ചെയ്യാനുള്ള, ഭൗതികമായിട്ട് ഒരു വീട് കിട്ടി അതിലുപരിയായിട്ട് ഒരുപാട് നന്മകൾ ഒരാൾക്ക് അള്ളാഹു ഇഷ്ടപ്പെട്ടാൽ എന്താണ്, ഒരാൾ അള്ളാഹു ഇഷ്ടപ്പെട്ടാൽ അയാൾക്ക് ഹൈറുകൾ ചെയ്യാനുള്ള, ഹസനാത്തുകൾ ചെയ്യാനുള്ള അവസരങ്ങൾ അയാൾക്ക് ഇങ്ങനെ മുന്നിൽ ഇട്ട് കൊടുക്കുമെന്നുള്ളതാണ്.
അപ്പൊ ഇതാണ് ഒരു ബർക്കത്ത് എന്ന് പറയുന്ന ഏറ്റവും വലിയ കാരണം. ഈ സംഗതികളൊക്കെ നമ്മൾ ശാശ്വതമായിട്ട് ജീവിക്കേണ്ടത് പരലോകത്താണല്ലോ. ആ പരലോകത്തേക്ക് സമ്പാദ്യം വർദ്ധിപ്പിക്കുക എന്നുള്ളതാണ്. അതിനുള്ള അവസരങ്ങൾ അള്ളാഹു ഇട്ട് കൊടുക്കുമെന്നുള്ളത്. അപ്പൊ ഖുർആനുമായിട്ടുള്ള നമ്മുടെ ബന്ധം, പ്രത്യേകിച്ചും സൂറത്തുൽ ബക്കറ, റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞത് നിങ്ങൾ സൂറത്തുൽ ബക്കറയെ നിങ്ങൾ മുറുകെ പിടിക്കുക, അതിലെന്തുണ്ട്? ബർക്കത്തുണ്ട് എന്നുള്ളത്. അപ്പൊ നമ്മൾ ഓരോ ദിവസം കഴിയും തോറും ഒന്നോ രണ്ടോ പേജ് സൂറത്തുൽ ബക്കറയിൽ നിന്ന് നമ്മൾ പാരായണം ചെയ്യാൻ പരമാവധി പരിശ്രമിക്കുക. ഖുർആനെ കുറിച്ച് ചിന്തിക്കാൻ രാവിലെ സുബൈൻ്റെ മുമ്പോ സുബൈൻ്റെ ശേഷമോ ഒക്കെ ആയിട്ട് നമ്മൾ ഖുർആൻ പാരായണം ചെയ്യാത്ത ഒരു അർഫ് നമ്മൾ ഓതിയാൽ, പലപ്പോഴും നമ്മൾ എത്രയോ കേട്ട സംഗതിയാണ്, ഒരു അർഫ് നമ്മൾ ഓതിയാൽ പത്ത് ഹസനാത്തുകളാണ് അയാൾക്ക് കിട്ടുന്നത്. ഒരു ഒരു പേജ് ഓതിയാൽ അയ്യായിരത്തി ചില്ലാനും ഹസനാത്തുകളായി. അപ്പോൾ നമ്മളെ ഈ ഓരോ ദിവസം ഇങ്ങനെ കൈമൂറും ബാക്കോട്ട് ഇന്നലെ ഇപ്പം കഴിഞ്ഞു പോയി, ഇന്നലെ ഇപ്പം എന്താ ഇപ്പം ദിവസം അങ്ങനെ മുട്ടി തട്ടി അങ്ങനെ പോയി എന്ന് വരുമ്പോൾ നേരെ മറിച്ചാവും ഇന്നലെ ഒരു ജ്യൂസ് തന്നെങ്കിലും അല്ലെങ്കിൽ പത്ത് പേജെന്നെങ്കിലും ഖുർആൻ ഓതാൻ കഴിഞ്ഞല്ലോ എന്നിങ്ങനെ അതിങ്ങനെ ആലോചിക്കുമ്പോൾ നമുക്കൊരു ഒരു മനസ്സിലൊരു കുളിർമ ഉണ്ടാവും. അപ്പോൾ ഖുർആനുമായിട്ടുള്ള നമ്മളെ ബന്ധം നമ്മൾ കൂടുതൽ വർദ്ധിപ്പിക്കുക. പിന്നീടുള്ളത് നന്ദിയുള്ളവരായിട്ട് ഇരിക്കുക എന്നുള്ളതാണ്. ശുക്റുള്ളവരായിട്ട് നമ്മൾ മാറുക. വൈത്തഅദ്ദന റബ്ബുക്കും ലൈൻ ശകർത്തും ലഅസീദന്നക്കും, നിങ്ങൾ നന്ദി കാണിച്ചാൽ നിങ്ങൾക്ക് ഞാൻ വർദ്ധിപ്പിച്ചു തരുമെന്നുള്ളതാണ്. ഇവിടെ എന്താണ് എന്നുള്ളത് അള്ളാഹ് പറഞ്ഞിട്ടില്ല. എന്തും വർദ്ധിപ്പിച്ച് തരും എന്നുള്ള ആ ഒരു ലിസ്റ്റിൽ ഇത് ഉൾപ്പെടുത്താം. നമ്മ നമ്മുടെ മനസമാധാനം വർദ്ധിപ്പിക്കാം, നമ്മുടെ സമ്പത്ത് വർദ്ധിപ്പിക്കാം, നമ്മുടെ മറ്റ് എന്തൊക്കെയുണ്ടോ അതെല്ലാം മരണശേഷമുള്ള നമ്മുടെ നമ്മുടെ പദവികൾ അള്ളാഹു വർദ്ധിപ്പിക്കാം. ഇങ്ങനെ അള്ളാഹു വർദ്ധിപ്പിച്ച് തരുമെന്ന് തീർച്ചപ്പെടുത്തിയിട്ടുള്ളതാണ് നമ്മൾക്ക് കിട്ടിയിട്ടുള്ളതിൽ എന്ത് ചെയ്യുക, നമ്മൾ ശുക്റുള്ളവരായിട്ട് നമ്മൾ മാറുക എന്നുള്ളത്. അത് ശുക്റിൻ്റെ മൂന്ന് അവസ്ഥകളുണ്ട്. ഒന്ന്, നമ്മുടെ കൽബ് കൊണ്ട് നമ്മൾ കിട്ടിയിട്ടുണ്ട് അൽഹംദുലില്ലാ എന്നുള്ള ആ ഒരു മാനസികാവസ്ഥയാണ് നമ്മൾ ആദ്യം ഉണ്ടാക്കേണ്ടത്. പടച്ചോനെ എനിക്ക് തന്നിട്ടുണ്ട് കുറേ എന്നുള്ളത്, അത് നമ്മൾ ഒരു അതിന് നമുക്ക് ആദ്യം വേണം ശുക്ർ ഉണ്ടാവണമെങ്കിൽ ആദ്യം നമുക്ക് ഉണ്ടാവേണ്ടത് തിരിച്ചറിവാണ്. അറിവിലുപരിയായിട്ട് തിരിച്ചറിവാണ്. ഒരു രോഗിയെ ഒരാൾ കാണുകയാണ്, ഒരു മെഡിക്കൽ കോളേജിൽ പോയിട്ടോ അല്ലെങ്കിൽ മറ്റേതെങ്കിലും സ്ഥലത്ത് പോയിട്ട് ഒരു ക്യാൻസർ ബാധിച്ച് വളരെ പ്രയാസത്തിൽ ഇങ്ങനെ നിൽക്കുന്ന ഒരു രോഗിയെ കാണുന്നത് എന്താണ്? അത് അയാളുടെ പഞ്ചേന്ദ്രിയങ്ങൾ അയാൾക്ക് നൽകുന്ന ഒരു അറിവാണ്. എന്നാൽ ആ അറിവിനെ അയാളുടെ കൽബിലൂടെ ലഭിക്കുന്ന ഒരു തിരിച്ചറിവുണ്ട്. ആ തിരിച്ചറിവ് ഉണ്ടാകുമ്പോഴാണ് ആ ഒരു ശുക്ർ, പടച്ച റബ്ബേ എനിക്ക് ഒരു ആഫിയത്ത് ഇന്ന് ഈ ഒരു അവസ്ഥയിലില്ലാതെ നീ എനിക്ക് തന്നല്ലോ എന്നുള്ള ആ ഒരു കൽബിൽ ആ ഒരു തിരിച്ചറിവ് ഉണ്ടാകുമ്പോഴാണ് ആ കൽബിൽ നിന്നാണ് ശുക്ർ ലഭിക്കുന്നത്. അപ്പൊ ഈ ശുക്ർ ഒന്ന് കൽബ് കൊണ്ടുണ്ടായിരിക്കുക, രണ്ട് നമ്മുടെ ലിസാന് കൊണ്ട്, നാവ് കൊണ്ട്. ഫഅമ്മാ ബിനിഅ്മതി റബ്ബിക ഫഹദ്ദിസ്, നിനക്ക് ലഭിച്ചിട്ടുള്ള നിയമത്തുകളെ നീ പറയണം. ഒരാൾ എന്താ വർത്താനം എന്ന് ചോദിക്കുമ്പോൾ അങ്ങനെ പോണ് ഇങ്ങനെ പോണ്, ആ കുഴപ്പമൊന്നുമില്ല, ബിസിനസ് ഇങ്ങനെ മോശമാണ് എന്നുള്ളതിൽ ഉപരിയായിട്ട് നമ്മുടെ നാവ് പറയുന്ന ആ ഒരു അൽഹംദുലില്ലയിൽ അത് നമുക്ക് പറയാൻ കഴിയണം. മാത്രമല്ല ഈ നിയമത്തുകൾ, നമുക്ക് ലഭിച്ചിട്ടുള്ള നിയമത്തുകൾ നിരന്തരം നമ്മൾ സംസാരിക്കുന്ന ആളുകളായിരിക്കണം. നമുക്ക് നമ്മുടെ വ്യക്തി ജീവിതത്തിലായാലും നമ്മുടെ പ്രവർത്തന മേഖലയിലായാലും നമുക്ക് ലഭിച്ചിട്ടുള്ള ഈ ഒരു അനുകൂലമായിട്ടുള്ള അന്തരീക്ഷം, വളരെ സമാധാനത്തോടു കൂടിയിട്ട് നമുക്ക് ജീവിക്കാൻ കഴിയുന്ന ഈ ഒരു സാഹചര്യം, ഇതൊക്കെ ഇതിനൊക്കെ റബ്ബിനോട് ശുക്ർ നിരന്തരം പറയുന്ന അൽഹംദുലില്ലാ എന്ന് ലിസാന് കൊണ്ട് നിരന്തരം പറയുകയും അതോടൊപ്പം തന്നെ അഅ്മലു ആല ദാവൂദ ശുക്ര, ദാവൂദിന്റെ സന്തതികളെ നിങ്ങൾ ശുക്രെ അമല് കൊണ്ട് പ്രാവർത്തികമാക്കണം എന്നുള്ളതാണ്. നമ്മുടെ ജീവിതത്തിൽ ശുക്ർ അള്ളാഹ്ക്ക് കാണാൻ കഴിയണം. കുറേ രോഗികളെ കണ്ട്, പക്ഷെ നമ്മൾ ഖുർആനായിട്ടൊരു ബന്ധമില്ല, തഹജ്ജുദ് നമ്മൾ ഒഴിവാക്കുകയാണ്, നമ്മൾ ഹറാമ് ഹലാലുകൾ സൂക്ഷിക്കുന്നില്ല, നമ്മുടെ സമയത്തിൽ പരലോകത്തിൽ അത് ഉപരിയായിട്ട് നമ്മൾ ദുനിയാവിനാണ് കൂടുതൽ പ്രാധാന്യം കൊടുക്കുന്നത് എങ്കിൽ പ്രവർത്തനത്തിൽ ശുക്ർ കാണാൻ കഴിയില്ല. കുറേ രോഗികളെയും പ്രയാസപ്പെടുന്നവരെയും കണ്ടുപോകുക എന്നുള്ളൊരു ഉപരിയായിട്ട് ആ കണ്ടതിൽ ശുക്ർ റബ്ബിനെ നമുക്ക് കാണാൻ കഴിയണം. അതിൽ ഒന്ന് നിസ്കാരം തന്നെയാണ്. റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞ പോലെ അഫലാ അകൂന അബ്ദൻ ഷക്കൂറ എന്ന് ആയിഷ റളിയല്ലാഹു അൻഹയോട് റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലം പറയുന്നത് രാത്രി നമസ്കരിക്കുമ്പോഴാണ്. അപ്പൊ ഈ രാത്രി നമസ്കാരങ്ങൾ, സുന്നത്ത് നമസ്കാരങ്ങൾ, അതോടൊപ്പം തന്നെ ഖുർആൻ പാരായണങ്ങൾ, പിന്നെ അള്ളാഹ് ജനങ്ങളോട് ശുക്ർ കാണിക്കാത്തവന് അള്ളാഹുവിനോട് ശുക്ർ കാണിക്കാൻ കഴിയൂല എന്നുള്ളതാണ്. അപ്പൊ നമ്മൾക്ക് ലഭിച്ചിട്ട് പിന്നെ നന്മ നൽകിയിട്ടുള്ള ഒരുപാട് ആളുകളുണ്ടാവും. ആ നന്മ നൽകിയിട്ടുള്ള ആളുകളോട് മാതാപിതാക്കൾ മുതൽ നമുക്ക് ജീവിതത്തിൽ പല രീതിയിലും സഹായിച്ചിട്ടുള്ള, നമുക്ക് വേണ്ടി പ്രാർത്ഥിച്ചിട്ടുള്ള ഒരുപാട് ആളുകളുണ്ടാവും. ഇവരോടൊക്കെ ഒരു ശുക്റുള്ള ഒരു മനസ്ഥിതി നമുക്കുണ്ടായിരിക്കണം. അതോടൊപ്പം നമുക്ക് ലഭിച്ചിട്ടുള്ള ഈ നിയമത്തുകൾ പങ്കുവെക്കാൻ നമുക്ക് കഴിയണം. അത് മറ്റുള്ള ആളുകൾക്ക് പിന്നെ നൽകുന്നത് നമ്മുടെ സമയം, ഈ സമയം വളരെ സമാധാനത്തോട് കഴിഞ്ഞ ആഴ്ച നമ്മൾ സൂചി പറഞ്ഞിട്ടുണ്ടായിരുന്നത് സമയം, ആരോഗ്യം, സമ്പത്ത്, ഇതൊക്കെ അള്ളാഹ് നമുക്ക് നൽകിയിട്ടുള്ള നിയമത്തുകളാണ്. ഈ നിയമത്തുകൾ ഇതിനു വേണ്ടി ആഗ്രഹിക്കുന്ന ഒരുപാട് ആളുകളുണ്ടാവും. ആ ആഗ്രഹിക്കുന്ന ആളുകൾക്ക് വേണ്ടിയിട്ട് ഷെയർ ചെയ്യാൻ നമുക്ക് കഴിയണം. കഴിഞ്ഞ രണ്ട് മൂന്നായി ദിവസം മുമ്പ് നമ്മളെ സെൻട്രലിൽ ഒരു ഭാര്യയും ഭർത്താവും വന്നിരുന്നു. അപ്പൊ ഇവർക്ക് ഫാർമസിസ്റ്റുകളാണ്. അവര് ജോലിയിൽ പ്രൊമോഷൻ അവർക്ക് ലഭിച്ചു. ജോലിയിൽ പ്രൊമോഷൻ ലഭിച്ചപ്പോൾ അവർ വന്ന് പറയുന്നത്, ആ സഹോദരി പറയുന്നത്, ഒരു ലക്ഷം രൂപ നിങ്ങൾ ഒരു പ്രയാസപ്പെടുന്ന കുടുംബങ്ങൾക്ക് എന്തെങ്കിലുമൊക്കെ ചെയ്തു കൊടുക്കണം, നിങ്ങൾ എന്തെങ്കിലും ഒരു നന്മയിലേക്ക് ചെയ്തോളിയെന്ന്. പിന്നെ മറ്റൊന്ന് അവർ പറഞ്ഞത് ഒരു വീടുണ്ടാക്കി കൊടുക്കണം എന്നുള്ളതാണ്. നിയമത്തെ അള്ള നൽകുമ്പം അതിലെന്ത് ചെയ്യുക, അത് പരമാവധി ഉപയോഗ മറ്റുള്ള ആളുകൾക്ക് നൽകിക്കൊണ്ട്, ഇത് ഒരു വീടില്ലാത്ത ഒരു കുടുംബത്തെ സംബന്ധിച്ചിടത്തോളം വല്ലാത്തൊരു അനുഗ്രഹമായിരിക്കും അത് കിട്ടുന്നത്. അതോടൊപ്പം തന്നെ ഇവരെ സംബന്ധിച്ചിടത്തോളം പരലോകത്തേക്കുള്ള ഒരു വലിയ സമ്പാദ്യമായിട്ട് ഒരു അത് മാറുമെന്നുള്ളത്. ഇപ്പൊ നമ്മൾ കഴിഞ്ഞ ആഴ്ച നമ്മൾ ഓർഫൻ കെയറിലുള്ള ഒരു കുടുംബത്തിന് ഇപ്പം ഇന്നലെ ആ വീടിൻ്റെ ഒരു കുടുംബത്തിന് ഒരു വീടില്ലാതിരുന്നു. ഇവിടെ മുമ്പ് സൂചിപ്പിച്ചേനി, ഒരു സഹോദരനെ, ആ സഹോദരനെ ഭാര്യയും കുട്ടി രണ്ട് പിന്നെ രണ്ടോ മൂന്നോ കുട്ടികളാണുള്ളത്. അവർ വീടില്ലാതെ പ്രയാസത്തോടു കൂടി താമസിക്കുകയായിരുന്നു. അവർ വാടക വീട്ടിലായിരുന്നു താമസിച്ചിരുന്നത്. ഈ വാടക വീട്ടിൽ താമസിക്കുന്ന സമയത്ത് ഈ സഹോദരി ഗർഭിണിയാവുകയും അപ്പോൾ പ്രസവമൊക്കെ അനുബന്ധിച്ചുള്ള കാര്യങ്ങൾക്കൊക്കെ ഒന്നുമാടെ സൗകര്യം കിട്ടുന്ന മറ്റൊരു വാടക വീട്ടിലേക്ക് താമസി താമസം മാറി. എന്നാൽ താമസം മാറി അവിടെ നിന്ന് ആ സഹോദരി പ്രസവിച്ച് ഒരു മുപ്പത് ദിവസം കഴിഞ്ഞപ്പോഴേക്കും ആ സഹോദരൻ മരണപ്പെടുകയാണ്. ആ സഹോദരൻ മരണപ്പെട്ട് കഴിഞ്ഞതിന് ശേഷം ആ വാടക നൽകിയിട്ടുള്ള ആ ഒരു സഹോദരൻ അദ്ദേഹം ആ ഒരു കുടുംബത്തോട് വാടക വാങ്ങുന്നത് നിർത്തി. മാത്രമല്ല ആ കുടുംബത്തിന് താമസി പിന്നെ ചെലവിനുള്ള ഒരു സംഖ്യ കിറ്റും മറ്റു കാര്യങ്ങളായിട്ട് ആ സഹോദരൻ എന്ത് ചെയ്യാണ്, അവർക്ക് സഹായിക്കുകയാണ്. ഇതാണ് ശുക്ർ. അള്ളാഹു നൽകിയിട്ടുള്ള ആ ഒരു ശരിക്ക് എന്താണ് അദ്ദേഹത്തിന് ആ ഒരു വരുമാനം നിൽക്കുമ്പം അവരോട് പിന്നെ ഒഴിവാകാനല്ല പറയണ്ടേ. ഇപ്പൊ കഴിഞ്ഞ ആഴ്ച ഇപ്പൊ നമ്മളെ സെൻട്രലിൽ സംഭവം, കഴിഞ്ഞ ഞായറാഴ്ച ഒരു സഹോദരി ഇവിടെ പിന്നെ നിൽക്കുന്ന സമയത്ത് മുസ്തഫ മാഷ് ആ സഹോദരിയെ കാണുകയും പിന്നെ പിന്നെ വൈഫിനായിട്ട് അവർക്കെന്തോ സംസാരിക്കാണ്ടെന്ന് പറഞ്ഞ് ആ സഹോദരിയെ വൈഫിനായിട്ട് കണക്ട് ചെയ്ത് കൊടുത്തു. അങ്ങനെ ആ വൈഫ് ആ സഹോദരിയായിട്ട് കണക്ട് പിന്നെ സംസാരിച്ചപ്പം ആ സഹോദരി പറഞ്ഞ് ഒരു നാലായിരത്തി ചില്ലാനും ഉറുപ്പ്യ കടമുണ്ട്, എൻ്റെ ഭർത്താവ് മരണപ്പെട്ടു, പക്ഷേ ഇപ്പം കടമുള്ള ആള് മെസ്സേജുകളും കോളുകളും, ആ സഹോദരി ആകെ ഭയപ്പെട്ട് വളരെ പ്രയാസത്തിൽ നിൽക്കുന്ന ഒരു സാഹചര്യം. അപ്പം ആ സഹോദരിയെയും മകനെയും നമ്മളെ ബിസ്മിൻ്റെ ഓഫീസിൽ ബഷീറാക്കൻ്റെ ആ പിന്നെ ഇരിക്കുന്ന ആ ഓഫീസിലേക്ക് കൊണ്ടുവന്ന് അവരെ കാര്യങ്ങളൊക്കെ ആ സഹോദരിക്കൊന്ന് പറയാൻ പോലും അത്രയ്ക്കും ആ ആളുടെ ആ ഒരു ഇതും പിന്നെ ഭീഷണി അവർക്ക് മാനസികമായിട്ട് തകർന്നിരിക്കുന്ന ആ ഒരു സമയത്ത് ആ ആളെ വിളിച്ച് ഓഫീസിൽ നിന്ന് വിളിച്ചിട്ട് ഈ ആദ്യം തന്നെ ഇവർ പറഞ്ഞു, നിങ്ങൾ മെസ്സേജ് നിരന്തരം വന്നപ്പോൾ പിന്നെ അവർ മരിച്ചിട്ടുണ്ട്, ആ മരിച്ചാലും ബാധ്യതകളൊക്കെ തീരണ്ടേ എന്നുള്ളത് എന്നുള്ള രീതിയിൽ ആ പൈസ വിട്ടു തരൂല എന്നുള്ള രീതിയിലാണ് ആ ആൾ പറഞ്ഞിട്ടുള്ളത്. എന്നാലും നമ്മുടെ സെൻറ്ററിൽ നിന്ന് അയാൾ വിളിച്ചിട്ട് ആ കടം വീട്ടുന്നതിനുള്ള എല്ലാ സംഗതിയും ഓൺ the സ്പോട്ടിൽ ചെയ്തു കൊടുത്ത്. പക്ഷെ ഇവിടെ നമ്മളൊന്ന് നോക്കിയാൽ രണ്ടും രണ്ട് മാനസികാവസ്ഥയിൽ ഒരു നാലായിരത്തി ചില്ലാനും ഉറുപ്പ്യ ഒരാൾക്ക് കൊടുക്കാൻ പോലുമില്ലാത്ത മാനസികാവസ്ഥയുള്ളത്, കിട്ടിയതിൽ തിരിച്ചറിവില്ല, ശുക്റില്ല. അപ്പൊ ആ സഹോദരൻ മറ്റേ സഹോദരന് വാടക വാങ്ങുന്നത് നിർത്തി അവർക്കുള്ള ഭക്ഷണ കിറ്റിന്റെ സംഗതി ചെയ്തു കൊടുത്ത്. മാത്രമല്ല അവരുടെ കാര്യങ്ങളിൽ നിരന്തരം അദ്ദേഹവും ഭാര്യയും തമ്മിൽ പിന്നെ ശ്രമിച്ചുകൊണ്ട് പരമാവധി അവർ പരിശ്രമിക്കുകയും ചെയ്തു. പിന്നീട് നമ്മുടെ സെന്ററിൽ മറ്റൊരു സഹോദരൻ വന്നു. എന്നിട്ട് അദ്ദേഹം ഒരു ചെക്ക് എടുത്ത് തരികയാണ്, ഇതിൻ്റെ ഉമ്മൻ്റെ ഉമ്മ ഇങ്ങോട്ട് തരാൻ പറഞ്ഞിട്ടുള്ളത്, ഉമ്മക്ക് പരലോകത്തേക്ക് കാ പിന്നെ ഹയർ കിട്ടുന്ന എന്തെങ്കിലും ഒരു വീടിൻ്റെ സംഗതിക്ക് ഇത് ചെയ്തു കൊടുക്കണം. അപ്പൊ ആ ഒരു പണവും ഈ ഒരു പിന്നെ കുറച്ച് പണ പൈസ കൂട്ടിയിട്ട് ഈ വീടില്ലാതെ വാടകയ്ക്ക് വീട്ടിൽ താമസിച്ചിരുന്ന ആ ഒരു കുടുംബത്തിന് അൽഹംദുലില്ലാ ഒരു വീട് വാങ്ങിക്കൊടുത്ത് ഇന്നലെ അതിൻ്റെ രജിസ്ട്രേഷൻ കഴിഞ്ഞു. ആ കുടുംബം ഇന്ന് വളരെ സമാധാനത്തോടു കൂടിയിട്ട് ഒരു വീട് താമസിക്കാൻ അവർക്കൊരു വീട് ഇന്ന് അൽഹംദുലില്ലാ ആയി. അപ്പൊ ആ സഹോദരന് ആ ഉമ്മന്റെ കാഴ്ചപ്പാട് നോക്കിയാൽ മതി. മക്കള് ഒരുപാട് സമ്പത്തുണ്ടാവുമ്പം മക്കൾക്ക് വേണ്ടിയിട്ട് പലരും എഴുതി വെക്കും, എഴുതി അല്ലെങ്കിൽ മെയിൻറ്റെയിൻ ചെയ്യൂല ജീവിക്കുന്ന കാലത്ത്. പിന്നെ മരിച്ചു കഴിഞ്ഞാൽ മക്കളിത് ഓൾക്ക് തോന്നിയ പോലെ അത് ചെയ്തു കൊടുക്കും. എന്നാൽ ആ ഉമ്മന്റെ കാഴ്ചപ്പാട് ഇത് ഇന്ന നന്മക്ക് ചെയ്തു കൊടുക്കണം എന്ന് പറഞ്ഞപ്പോൾ അതിൽ വളരെ സന്തോഷം. മാത്രമല്ല അതിൽ ഉമ്മനെ ആ നന്മയിലേക്ക് പ്രേരിപ്പിക്കുന്നതിന് വേണ്ടി ആ സഹോദരൻ ചെയ്തിട്ടുള്ള ചില ശ്രമങ്ങളുണ്ട്. നമ്മളെ സെന്ററിനെ കുറിച്ച് അതിൻ്റെ കാര്യങ്ങളൊക്കെ ആ ഉമ്മക്ക് നിരന്തരം പറഞ്ഞു കൊടുത്ത് പരിചയപ്പെടുത്തി ഉമ്മയുടെ മനസ്സിൽ എന്താ ചെയ്ത്, എനിക്ക് പരലോകത്ത് ഞാനും പ്രായമായി ഇങ്ങനെ മരണത്തിലേക്ക് അടുക്കുമ്പം പരലോകത്തേക്ക് വേണ്ടിയിട്ട് എനിക്ക് എന്തെങ്കിലുമൊക്കെ ഉണ്ടാക്കണമെന്നുള്ള ആ ഒരു ചിന്ത ഉണ്ടാക്കുന്നതിന് വേണ്ടി ആ ഒരു സഹോദരൻ ചെയ്തിട്ടുള്ള ആ ഒരു ഇത്, ഇതൊക്കെ കിട്ടിയതിൽ ഉള്ള ഒരു ശുക്രാണ്. അത് സമ്പത്തായാലും നമ്മുടെ കഴിവുകളായാലും, ഇപ്പൊ ഈ പൈസ ഒന്നുമില്ല, പക്ഷെ നമുക്ക് അള്ളാഹു ആരോഗ്യം നൽകിയിട്ടുണ്ട്. ഈ ആരോഗ്യം ഇതൊക്കെ ചോദ്യം ചെയ്യപ്പെടുമല്ലോ. ഈ ചോദ്യം ചെയ്യപ്പെടുന്ന ഈ ആരോഗ്യം നമുക്ക് കിട്ടിയിട്ടുള്ളത് മുപ്പത് വയസ്സോ അൻപത് വയസ്സോ ആണ് എങ്കിൽ തിരിഞ്ഞു നോക്കുമ്പം നമ്മുടെ ഓരോ വർഷങ്ങൾ കഴിയും തോറും ഞങ്ങളുടെ ഞായറാഴ്ചകൾ, നമ്മുടെ രാവി പ്രഭാതങ്ങൾ, നമ്മുടെ മറ്റു സമയങ്ങൾ, ഇതൊക്കെ നാളത്തേക്ക് വേണ്ടിയിട്ടുള്ള സമ്പാദ്യത്തിന് വേണ്ടിയിട്ട് ശുക്രോട് കൂടിയിട്ടുള്ള ഒരു ജീവിതം. അപ്പൊ നമ്മൾക്ക് കിട്ടിയതിൽ ശുക്റുണ്ടായിരിക്കുക എന്നുള്ളതാണ്. പിന്നെയുള്ളത് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ ഒരു ഹദീസിന്റെ ആശയത്തിൽ നസായി അലൽ അർമലത്തി വൽ മിസ്കീൻ കൽ മുജാഹിദി ഫീ സബീലില്ലാ, വിധവകൾക്കും പാവപ്പെട്ടവർക്കും വേണ്ടി പരിശ്രമിക്കുന്നവൻ അള്ളാഹുവിന്റെ മാർഗത്തിൽ ജിഹാദ് ചെയ്യുന്നവനെ പോലെയാണ് എന്നുള്ളത്. അപ്പോൾ ഒരേ ജിഹാദ് ചെയ്യുക എന്നുള്ളതൊക്കെ ശാരീരികമായിട്ട് എത്ര പ്രയാസങ്ങളും അതിൽ ഒരാൾ അനുഭവിക്കേണ്ടി വരും. ആ ഒരു പ്രതിഫലം അത് കഴിയുന്നില്ല. പ്ലസ് രാത്രി മുഴുവൻ നിസ്കരിച്ചവനെ പോലെ, പ്ലസ് പകൽ മുഴുവൻ നോമ്പ് നോറ്റവനെ പോലെ. അപ്പൊ ഒരു വിധവയായിട്ടുള്ള ഒരു മിസ്കീനായിട്ടുള്ള ഒരാൾക്ക് വേണ്ടിയിട്ട് നമ്മൾ അയാളുടെ പ്രയാസം കേൾക്കാൻ, അല്ലെങ്കിൽ ഒരാളുടെ ആവശ്യങ്ങൾ കേട്ട് അതിനൊരു പരിഹാരം ലഭിക്കുന്നതിന് വേണ്ടി നമ്മൾ ഇറങ്ങി നടക്കുന്നത്, അത് മറ്റൊരാളോട് സംസാരിക്കുന്നത്, അതിനുവേണ്ടി പണം വാങ്ങാൻ എങ്ങോട്ടെങ്കിലും പോകുന്നത്, അതിനുവേണ്ടി എന്തെങ്കിലും ഒരു മെസ്സേജ് അയക്കുന്നത്, ഇതൊക്കെ എന്താണ്? ഇതൊക്കെ ഈ ഒരു പരിശ്രമമാണ്. അസായി യൗമ യതദക്കറുൽ ഇൻസാനു മാ സാ, ആ ദിവസം മനുഷ്യൻ എന്താണ് പരിശ്രമിച്ചത് എന്ന് ഓർക്കണ ഒരു ദിവസം വരാണ്ട്. അന്ന് നമുക്ക് ഈ പരിശ്രമങ്ങളാണ് നമുക്ക് ബാക്കിയായിട്ടുണ്ടാവുക എന്നുള്ളതാണ്. അപ്പൊ ചുരുങ്ങിയ ജീവിതത്തിൽ കിട്ടിയതിൽ നമുക്ക് ബർക്കത്തും ഉണ്ടാവണം, അതോടൊപ്പം തന്നെ മാക്സിമം പ്രൊഡക്ടിവിറ്റി ഉണ്ടായിരിക്കണം. അങ്ങനെ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലം ഒരുപാട് കാര്യങ്ങൾ അങ്ങനെ പറഞ്ഞിട്ടുണ്ട്. വീട്ടിലേക്ക് കയറി വരുമ്പം വീട്ടുകാർക്ക് സലാം പറയുക, കുടുംബബന്ധം പിന്നെ നമ്മൾ നല്ല രീതിയിൽ കുടുംബബന്ധം പാലിക്കുക, ഇതൊക്കെ ബർക്കത്ത് ലഭിക്കുന്നതിന് വേണ്ടിയിട്ട് റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞു തന്നിട്ടുള്ളതാണ്. അപ്പം നമ്മളെ സംബന്ധിച്ചിടത്തോളം ദിവസങ്ങൾ ഇങ്ങനെ കൊഴിഞ്ഞു പോയിക്കൊണ്ടിരിക്കുകയാണ്. ഈ കൊഴിഞ്ഞു പോയിക്കൊണ്ടിരിക്കുമ്പോൾ തിരിഞ്ഞു നോക്കുമ്പോൾ പിന്നെ കബൂലിയത്തൊക്കെ റബ്ബിൻ്റെ അടുക്കലാണ്. ചെയ്യുന്ന എല്ലാ അമലുകളിലും ഇഖ്ലാസും നിയ്യത്തും നമ്മൾ വളരെ പക്കയായിരിക്കും. അതുണ്ട് എന്നുണ്ടെങ്കിൽ അള്ളാഹു നമ്മളുടേത് സ്വീകരിക്കുന്നതിന് വേണ്ടിയിട്ടുള്ള ഒരു പ്രാർത്ഥനയുണ്ടെങ്കിൽ ഒരു അൻപത് വയസ്സാണ് ജീവിതം കഴിയുന്നുണ്ടെങ്കിൽ, ഇപ്പം എത്രയോ ഇപ്പം ഇന്നലെയും ഇന്നലെ മിനിയാന്നൊക്കെ ഇവിടെ നടന്നിട്ടുള്ള മരണങ്ങൾ നമുക്ക് കാണാൻ കഴിയുമല്ലോ.
അപ്പൊ ഇത് പെട്ടെന്ന് നമ്മളൊരു ദിവസം ഇല്ലാതെ ആയി പോയുമ്പോഴും ആരും നമ്മളെക്കുറിച്ച് അറിഞ്ഞിട്ടില്ലെങ്കിലും നമ്മൾ അത്ര വലിയ ഫേമസ് ആയിട്ടില്ലെങ്കിലും അതല്ലെങ്കിൽ നമ്മളെക്കുറിച്ച് അങ്ങനെ വലിയ സമ്പാദ്യമൊന്നും ഇല്ലെങ്കിലും അള്ളാന്റെ അടുക്കൽ നമ്മൾ വലിയ സമ്പന്നരായിട്ട് മാറണം എന്നുള്ളതാണ്. അതിനു വേണ്ടിയിട്ട് നമ്മൾക്ക് കിട്ടിയിട്ടുള്ള ഈ നന്മയുടെ ഈ ഒരു അവസരങ്ങൾ, ഈ പ്ലാറ്റ്ഫോമുകൾ, പ്രത്യേകിച്ച് നമ്മുടെ ഈ ഒരു കൂട്ടായ്മ, ഇതൊക്കെ നമ്മൾ പരമാവധി ഉപയോഗപ്പെടുത്തിക്കൊണ്ട് വലിയ നല്ല സമ്പന്നരായിട്ട് നമ്മുടെ നാട്ടിൽ കിടക്കുന്ന ഖബർസ്ഥാനിലെ ഖബറിൽ കിടക്കുന്ന ഏറ്റവും വലിയ സമ്പാ മില്യണർ പിന്നെ കോടിപതിയായിട്ട് അവിടെയുള്ള ഏറ്റവും വലിയ സമ്പന്നനായിട്ട് നമ്മൾക്ക് മാറാൻ കഴിയണം. അതിന് അള്ളാഹു നമുക്ക് തൗഫീക്ക് നൽകുമാറാവട്ടെ. നമ്മുടെ ജീവിതത്തിലും നമ്മുടെ സമയത്തിലും നമ്മുടെ ഇൽമിലും നമ്മുടെ കുടുംബങ്ങളിലുമൊക്കെ അള്ളാഹു എല്ലാവിധ ഖൈറും ബർക്കത്തും നൽകുമാറാവട്ടെ. റബ്ബനാ തഖബ്ബൽ മിന്നാ ഇന്നക അൻത സമീഉൽ അലീം. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി.